സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Chelakkara നിറം ഫാബിന്റെയും ക്ലാസിക് ലൈറ്റ്സ് ആൻഡ് സൗണ്ട്സിന്റെയും നേതൃത്വത്തിൽ ബിബിൻ ജോർജിനെ കേന്ദ്ര കഥാപാത്രമാക്കി ക്യാമ്പിംഗ് പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രം കൂടലിന്റെ പ്രമോഷൻ നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതോ ഒരു നല്ല നിമിഷത്തിൽ ഈ കൂടലിനെക്കുറിച്ച് എവിടെ നിന്നോ അറിഞ്ഞ് ഏതൊക്കെയോ നാടുകളിൽ നിന്ന് വന്നു ചേർന്ന നിങ്ങളൊക്കെ ഈ സമയം മുതൽ ഒരു കുടുംബമാവുകയാണ്. ഇന്നത്തെ ഓർമ്മകളാവണം നാളെ നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ട ഊർജ്ജം.
ബിബിൻ ജോർജിനെ കേന്ദ്ര കഥാപാത്രമാക്കി ക്യാമ്പിംഗ് പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രം കൂടൽ ജൂൺ 20-ന് പ്രദർശനത്തിനെത്തും. ചെക്കൻ എന്ന സിനിമയ്ക്ക് ശേഷം ഷാഫി എപ്പിക്കാട് രചന നിർവഹിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് chelakkara സ്വദേശിയായ ഷാനു കാക്കൂരും ഷാഫി എപ്പിക്കാടും ചേർന്നാണ്. അപരിചിതരായ ഒരു പറ്റം യുവതീ യുവാക്കൾ ഒരു ക്യാമ്പിങ്ങിൽ ഒരുമിച്ച് കൂടുന്നതും അന്നേ ദിവസം നടക്കുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. എട്ടോളം പാട്ടുകളുമായി എത്തുന്ന കൂടലിലെ അന്തിമുല്ല പൂത്തേ എന്ന ഗാനം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.
മുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ട കൂടെ വന്നതല്ലേ. കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരി വന്നിടില്ലേ. അരമണിയിലുങ്ങണ പുഞ്ചിരിയാലെ പുഞ്ചിരുന്ന പെണ്ണേ, കിലുകിലയിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ. നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ലപ്പൂവേ, ഇന്നീരാവിലൊന്നു ചേരാൻ മാരിവില്ലിനഴകേ. അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്നു പുൽകാൻ വണ്ട കൂടി വന്നതല്ലേ.
P&J പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV ജിതിനാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുന്നത്. ബിബിൻ ജോർജിനെ കൂടാതെ വിനീത് തട്ടിൽ, വിജിലേഷ്, ഗജരാജ്, Kevin Paul, Vijayakrishnan, Rafi, Akhil Shah, Sam Jeevan, Marina Michael, Niya Varghese, Anu Sonara, Riya Isha, PM Lali, Archana Ranjith, Hifras, Dasan Kozhikode എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു.
അഴകേ നിൻ അനുരാഗം അലിവാർന്നിറങ്ങി അലിവാർന്നിറങ്ങി ആ മധുര തേനുണ്ണാൻ മോഹങ്ങളേറി മോഹങ്ങളേറി മലരെ നിന്നെ കിനാവ് കണ്ടുറങ്ങിയ മനതാരില്ലാ നേരം സ്വന്തമെന്ന് തോന്നി, സ്വന്തമെന്ന് തോന്നി.
വെണ്ണിലാവ് പോലെ മിന്നി നിന്നു നീ, കണ്ണിലായിരം കിനാക്കൾ തന്നു നീ. നിന്നെ നോക്കി നിന്ന നേരമത്രയും ഉള്ളിലമ്പ് കൊണ്ട പോലെ നിന്നു ഞാൻ. വെണ്ണിലാവ് പോലെ മിന്നി നിന്നു നീ, കണ്ണിലായിരം കിനാക്കൾ തന്നു നീ. നിന്നെ നോക്കി നിന്ന നേരമത്രയും ഉള്ളിലമ്പ് കൊണ്ട പോലെ നിന്നു ഞാൻ.
ഷജീർ പപ്പയാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ജർഷാജ് കൊമ്മേരിയാണ് എഡിറ്റർ. ഷിബു പുലർക്കാഴ്ച, M Krishnankutty, Sony Mohan, Nikhil, Sumesh, Shafi, Shanu, Shajeena, Abdul Nasar, Abi Abbas എന്നിവർ എഴുതി സിബു സുകുമാരൻ, നിഖിൽ അനിൽകുമാർ, സുമേഷ് രവീന്ദ്രൻ, ആൽബിൻ എസ് ജോസഫ്, പ്രസാദ് ചെമ്പ്രശ്ശേരി എന്നിവർ സംഗീതം നൽകിയ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് നജീം അർഷാദ്, യാസീൻ നിസാർ, മണികണ്ഠൻ പെരുമ്പടപ്പ്, സജീർ കൊപ്പം, അഫ്സൽ എപ്പിക്കാട്, ഫഹദ്, ഇന്ദുലേഖ വാര്യർ, ശില്പ അഭിലാഷ്, മീര, സഹറ മറിയം, അനു തോമസ് എന്നിവരാണ്. ഹസൻ വണ്ടൂറാണ് മേക്കപ്പ്.
ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാനഴകുള്ള പെണ്ണിവളാ, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. വേറൊന്ന്, ഇന്ദിവരം പോലഴകുള്ളോള് ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പോൾ, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
സിനിമയുടെ ഡയറക്ടറായ chelakkara സ്വദേശി ഷാനു കാക്കൂറിന് ചടങ്ങിൽ ആദരം നൽകി.
സന്തോഷവും കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്ന രീതിയിൽ എല്ലാ സന്തോഷവും ഈ ഒരു വേദിയിൽ വെച്ചപ്പം ഇങ്ങനെയൊരു അംഗീകാരം ഷാനുവിനെ കാത്തിരിക്കുന്നുണ്ട് എന്ന ഒരുപാട് ഒരുപാട് നന്മ നിറഞ്ഞ ഈ ഒരു നാട്ടിലെ ഈ ഒരു കലാകാരൻ, ഇനിയും ഒരുപാട് കലാകാരന്മാർ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
എല്ലാവരും കൂടെ നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്തു. ഒപ്പം നിറം ഫാബും ക്ലാസിക് ഈവൻസും. എനിക്കത് പറയണം, കാരണം ഇങ്ങനൊരു പരിപാടി വേണമെന്ന് പറഞ്ഞപ്പോൾ സൗണ്ടും ലൈറ്റും എനിക്ക് ഈ പരിപാടി നടത്താനായിട്ട് ബാബുവേട്ടൻ നീ അത് ചെയ്തോ എന്ന് പറഞ്ഞ ബാബുവേട്ടന് വലിയൊരു നന്ദി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ബാക്കി അതിൻ്റെ എന്ത് ചെലവ് വന്നാലും ഞങ്ങൾ എടുത്തോളാം എന്ന് നിറം ഫാബും എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഈ സിനിമ 20-ാം തീയതിയാണ് ഞങ്ങൾ തിയേറ്ററുകളിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ 20-ാം തീയതി തന്നെ നമുക്ക് അത് തിയേറ്ററിൽ കാണാമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇപ്പം നമുക്ക് ഏറ്റവും അടുത്തുള്ള തിയേറ്റർ എന്ന് പറയുന്നത് pazhayannur ആണ്, pazhayannur ഷാഡോസാണ്. അപ്പോൾ അവിടെ ഷോ ഉണ്ടാവും, എല്ലാവരും വന്ന് ആ സിനിമ കാണണം.
സിനിമയുടെ പ്രൊമോഷൻ നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയ നിറം ഫാബിനും ക്ലാസിക് ലൈറ്റ് ആൻഡ് സൗണ്ട്സിനും കൂടൽ ടീം പ്രത്യേകം നന്ദി അറിയിച്ചു.
ഞാൻ ഇന്നേ വരെ കണ്ടതിൽ ഇത്രയും ക്ഷമയുള്ള ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയാണ്. ഞങ്ങൾ എല്ലാവരും വേറെ വേറെ വീട്ടുകളിൽ നിന്ന് വരുന്നവരാണ്, വേറെ വേറെ സംസ്കാരമുള്ളവരാണ്, വേറെ വേറെ വിദ്യാഭ്യാസമാണ്, കൾച്ചർ വേറെയാണ്. അപ്പോൾ സിനിമ ഈ 100 വീട്ടിൽ നിന്ന് വന്ന ആളുകളുടെ സംഗമമായതുകൊണ്ട് തന്നെ എപ്പോഴും ക്ലാഷൊക്കെ ഉണ്ടാവും. മനുഷ്യരാണ്, തെറ്റുകെട്ട് പറ്റും, ഇതൊക്കെയുണ്ട്. പക്ഷേ വേറൊരാളുടെ തെറ്റ് ഇപ്പൊ നമ്മൾ പറയുന്നത്, ഷാനുക്ക എന്താണ് ഇങ്ങനെ ആ പുള്ളി എന്താ നമ്മളോട് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ പുള്ളി ആ കുറ്റം ഏറ്റെടുത്തിട്ട്, സ്വയം ഏറ്റെടുത്തിട്ട് അയാളെ സേവ് ചെയ്യുന്ന അത്രയും നല്ല മനസ്സൊന്നും ഞാൻ വേറെ ലോകത്ത് കണ്ടിട്ടില്ല. ഇത് ഞാൻ നിങ്ങളുടെ നാട്ടിൽ വന്ന ഷാനുക്കയെ പറ്റി ബൂസ്റ്റ് ചെയ്ത് പറയുന്നതല്ല. അദ്ദേഹം നല്ല ടെക്നീഷ്യനാണ്. പുള്ളി പണ്ട് തുടങ്ങി പറയുന്ന, ഇപ്പോൾ ഇന്ന് ഞാൻ തൃശ്ശൂർ കോളേജിന്റെ സൈഡിൽ കൂടി വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഇഷ്ടം ഷൂട്ട് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ഇഷ്ടത്തിലൊക്കെ നിങ്ങളുണ്ടോ? ആ, ഞാനതിൽ അസിസ്റ്റന്റ് ആയിരുന്നു. അതേപോലെ കുറേ സിനിമകൾ പഴയ, എനിക്ക് തോന്നുന്നു JC ദാനിയലിന്റെ ഒക്കെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു മലയാള സിനിമ ഉണ്ടാക്കാൻ. ഏജ് നല്ല ഉണ്ട്, നല്ല ഏജ് ഉണ്ട്. അപ്പം ക്ലാസിക് ഇവന്റ്സ്, നിനക്കൊരു പരിപാടി ഉണ്ടോ, നീ വെച്ചോടാ എന്ന് പറഞ്ഞു തുടങ്ങിയ സൗഹൃദമാണ്. അവർക്കും നല്ലൊരു കൈയ്യടി ഇരിക്കട്ടെ. ഞാൻ ഇന്നലെ വീഡിയോ വിഷസ് പറഞ്ഞപ്പോൾ ഓർത്ത പേരാണ്, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വളരെ സന്തോഷം.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, Niram Fab general manager Shabeer, classic light and sounds ഉടമ ബാബു തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, പുന്നമാട കായലിൽ ഓളം തുള്ളിയേ. വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, പുന്നമാട കായലിൽ ഓളം തുള്ളിയേ. വള്ളം കളി വഞ്ചി വേണം കൂട്ടുകൂടണം, ചോടു വെച്ചു ചോടു വെച്ചു കൂടെയാടണം. വള്ളം കളി വള്ളം കളി വള്ളം കളിയേ, പുന്നമാട കായലിൽ ഓളം തുള്ളിയേ.
Right vision news, Chelakkara.